Sandeep S ninety hello hi. ഇവിടെ ആരുമില്ലേ? ഇപ്പൊ വരും. B hello. Rajan hi. Shihab പഴയതുപോലെ ക്ലച്ച് പിടിക്കുന്നില്ല അല്ലേ? അതെ, എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ നിന്റെ കയ്യില്? എങ്ങനെ മനസ്സിലായി? പഴയതുപോലെ നമ്മുടെ അന്ധവിശ്വാസങ്ങളൊന്നും അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല അല്ലേ? ജനങ്ങൾ കുറച്ച് അഭ്യസ്തവിദ്യരായി തലയ്ക്കകത്ത് കുറച്ച് വെളിവ് വീണതുകൊണ്ടേ അവരൊന്നും ഇത് ഇതൊന്നും ഇനി അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. ഉം ഷെരീഫ് ഹായ്. പിന്നെന്താണ് Pereira hi. Milky Way hi. അപ്പോൾ ഏതാണ്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാകും, ഉംറയ്ക്കിടയിലും ഹജ്ജിനിടയിലും ഒരുപാട് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ഇവരെ പാപങ്ങൾ കഴുകിക്കളയാനാണ് എന്ന വ്യാജേന മക്കയിലേക്ക് പോകുന്നത് ഇതുകൂടി കഴിഞ്ഞിട്ട് കഴുകാന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ. എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, സക്കീർ എന്നാണ് അയാളുടെ പേര്. അവന് രണ്ട് പെൺമക്കളാ. അപ്പൊ അവനൊരിക്കലും എന്നോട് പറഞ്ഞു, രണ്ടാമത്തെ മോൾക്ക് പത്ത് പതിമൂന്ന് വയസ്സായെങ്കിലും അതങ്ങോട്ട് വലിപ്പമില്ല, ഉം തൽക്കാലം ഒമ്പത് വയസ്സാണെന്നൊക്കെ പറഞ്ഞിട്ടേ പോകാം, ഫ്ലൈറ്റ് ടിക്കറ്റ് ലാഭിക്കാൻ എന്തിനാ പോകുന്നത്? അതുവരെ ചെയ്ത സകലമാന പാപങ്ങളും ഒന്ന് കഴുകിക്കളഞ്ഞ് ഇന്ന് ജനിച്ച കുട്ടിയെ പോലെ മനസ്സൊന്ന് ശുദ്ധമാക്കി ജീവിതം പുതിയ ഒരു തലത്തിലേക്ക് കൊണ്ടുവരാൻ. അതുകൊണ്ട് മക്കയിൽ വരുന്ന സ്ത്രീകളുടെ ഏതെങ്കിലുമൊക്കെ ശരീരഭാഗങ്ങളൊന്ന് പിടിക്കുകയും വലിക്കുകയും ഒക്കെ ചെയ്തിട്ട് അതും കൂടി അങ്ങ് കഴുകിക്കളയാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇരിക്കട്ടെ, പ്രശ്നമൊന്നുമില്ല. ഇപ്പോ ഹജ്ജ് ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നോമ്പ് പിടിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ലഅല്ലക്കും തത്തഖൂൻ എന്നാ ഖുർആൻ പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം എന്നാ പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. വിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ലഅല്ല ആയേക്കാം, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം. ആകുമെന്ന് നിർബന്ധമൊന്നുമില്ല. അള്ളാഹു ഉറപ്പും പറയുന്നില്ല. ഹജ്ജ് ആരോഗ്യവും സമ്പത്തുമുള്ളവർ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യണം. കാരണം പടച്ചോൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. പാപം കഴുകണമെങ്കിൽ അവിടെ തന്നെ പോണം, നിർബന്ധമാണ്. അപ്പോ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സ്വർഗ സങ്കല്പം അത് കേട്ട് കഴിഞ്ഞാല്, അത് മനസ്സിലാക്കി കഴിഞ്ഞാലേ അവിടെ വരുന്ന പെണ്ണുങ്ങളെ എന്തുകൊണ്ടാണ് ഇവന്മാര് കയറി പീഡിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത്, കള്ളമോ കപടമോ, അതുപോലെ വൈലുള്ളിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക, വൈലുള്ളി കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തിപ്പറയുക, കുറവാക്കുക, ഇതൊക്കെ തെറ്റാണ്. പക്ഷേ മദ്യപിക്കാൻ പാടില്ല എന്ന് ഇവിടെ പറയുന്നുണ്ടെങ്കിലും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സ്വർഗത്തിൽ ചെന്നാൽ സൽസബീൽ, മദ്യത്തിന് പേര് വരെയുണ്ട്. നമ്മുടെ ഇ പി അബൂബക്കർ കാസിമി പറയുന്നത് പോലെ ഓരോ മദ്യത്തിന്റെയും ബ്രാൻഡിന്റെ പേരൊന്നും പറയാൻ എനിക്കറിയില്ല. അള്ളാഹു ചിലപ്പോൾ അവിടെ ഈ പേരായിരിക്കും ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇവിടെയുള്ള കള്ളിന്റെ പേരറിയാം, ചിലപ്പോൾ അവിടെയുള്ള കള്ളിന്റെയും പേരറിയാമായിരിക്കും, പറയാത്തതായിരിക്കും. എന്തായിരുന്നാലും ഇവിടത്തെ പോലെ ക്യൂ നിൽക്കണ്ട, പല്ലിയെയും പട്ടിയെയും പൂച്ചയും ഒന്നും തല്ലിയിട്ടിട്ടുള്ള കള്ളല്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ സ്വർഗത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും മര്യാദയ്ക്ക് ജീവിക്കുകയൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും, ഇരിക്കട്ടെ. അങ്ങനെ സൽസബീൽ എന്ന മദ്യമൊഴുകുന്ന അരുവികളെ കുറിച്ചിട്ട്, മദ്യമൊഴുകുന്ന പുഴകളെ കുറിച്ചിട്ട്, അതൊഴിച്ചു കൊടുക്കാൻ സുന്ദരികളായ മാറിടം തുടുത്ത സമപ്രായക്കാരായ തരുണീമണികൾ, പിന്നെയും പറയുന്നുണ്ട് കൗമാരക്കാരായ ആളുകൾ, പിന്നെ ബാലന്മാരുണ്ട്. മദ്യക്കോപ്പകളുമായി നമുക്ക് ചുറ്റും ഇങ്ങനെ ഒരു താലത്തിൽ ഇങ്ങനെ കോപ്പകളുമായിട്ട് ഇങ്ങനെ നടക്കും, വേണോ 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 ചുറ്റി നടക്കും. അപ്പോ ഈ മദ്യം ഇവിടെ ഹറാമാണ്, ഇവിടെ വർജിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ കിട്ടൂ. ഓ ആദ്യമാദ്യം എം എം അക്ബറിനെ പോലെയുള്ള ആളുകളൊക്കെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ കീഴില് പബ്ലിക്കായിട്ട് സംവാദങ്ങൾ സംഘടിപ്പിച്ചു സംവാദങ്ങൾ സംഘടിപ്പിച്ചു. അവരവരുടേതായിട്ടുള്ള രൂപത്തിൽ മതം പ്രഭാഷണം നടത്താൻ തുടങ്ങി, പ്രചരിപ്പിക്കാൻ തുടങ്ങി, സി ഡി ഒക്കെ ഇട്ട് പബ്ലിക്കായിട്ട്. എന്നിട്ട് അവര് ഈ ഖുർആനിലെ സ്വർഗത്തെയും നരകത്തെയും ഹൂറിപ്പെണ്ണുങ്ങളെയും ഒക്കെ അവിടെ കൊണ്ടുവരാൻ വേണ്ടി എം എം അക്ബറും ടീമും ചെയ്തത് എന്താണെന്നറിയാമോ? ബൈബിളിലെ യേശു, ബൈബിൾ ദൈവിക ഗ്രന്ഥമോ, യേശു പിഴച്ചു പെറ്റ സന്തതിയോ എന്നൊക്കെയുള്ള ടൈറ്റിലുകളില് വീഡിയോ ചെയ്തപ്പോൾ മറ്റേ കാര്യങ്ങളൊക്കെ ക്രിസ്ത്യാനികൾ എടുത്തിട്ടങ്ങലക്കി. അവരുടെ കയ്യിലിരിക്കുന്നത് ഇതല്ലേ. അപ്പോ പബ്ലിക്കായിട്ടുള്ള വേദികളിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതിന്റെ കാരണം എം എം അക്ബറിനെ പോലെയുള്ള ആളുകളാണ്. അദ്ദേഹം തുടങ്ങി വെച്ചു. ഹമാസ് ഇസ്രയേലുമായിട്ട് യുദ്ധം തുടങ്ങി വെച്ചിട്ട് ഇപ്പോഴത് നിർത്താൻ വേണ്ടിയിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിച്ച് മറ്റ് ഈജിപ്തിന്റെയും മറ്റുമൊക്കെ കാല് പിടിക്കുന്ന അതേ അവസ്ഥ തന്നെയാണ് ഇന്ന് മുസ്ലിങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത്. ഇസ്ലാമിനെ മര്യാദയ്ക്ക് അവർക്ക് പ്രചരിപ്പിച്ചു പോയാൽ മതിയായിരുന്നു. ക്രിസ്ത്യാനികളെ കയറിച്ചൊറിഞ്ഞു, അവരിന്ന് മാന്തി പൊളിച്ചോണ്ടിരിക്കുക. അങ്ങനെ ക്രിസ്ത്യാനികള് ഈ തുടുത്ത മാറിടമുള്ള കന്യകകളായ ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള ഹൂറിപ്പെണ്ണുങ്ങളെയൊക്കെ എടുത്തിട്ട് പൊരിക്കാൻ തുടങ്ങി. അപ്പോ മുജാഹിദ് വിഭാഗം, മുസ്ലിം വിഭാഗം ഇവരെല്ലാം ഒരുമിച്ച് കൂടി പുതിയ പുതിയ വിശദീകരണങ്ങൾ തേടി. നേരിട്ട് കണ്ടാ തമ്മി തല്ലി കൊല്ലാൻ നിന്നിരുന്ന ഇവന്മാരൊക്കെ ഒരുമിച്ചൊരു മുസ്ലിം ഐക്യ സംഘം രൂപീകരിക്കുന്നു. അതിനകത്ത് എം എം അക്ബറും അലിയാർ കാസിമിയും ഒക്കെ ഭയങ്കരമായ പ്രസംഗങ്ങൾ. എന്താണ്? നമുക്ക് നമുക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് യുക്തിവാദികളും ക്രിസ്ത്യാനികളും ഇസ്ലാം മത വിരുദ്ധരുമൊക്കെ നമുക്കെതിരെ പ്രചരണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് അതിനെ പ്രതിരോധിക്കണം. ഇന്ന് സൗദിക്ക് ഹമാസിനോട് പ്രശ്നമുണ്ടെങ്കിൽ പോലും ഇസ്രായേൽ ജൂതന്മാരല്ലേ ഒന്ന് തകർന്നടിഞ്ഞോട്ടെ എന്ന് വിചാരിക്കുന്നത് പോലെ ശത്രുവിന്റെ ശത്രു മിത്രം എന്നല്ല ഇവര് കരുതുന്നത്. ഒരു പൊതു ശത്രുവേ ഉള്ളൂ നമുക്ക്. ആ ഒരു പൊതു ശത്രുവിനെ ഇല്ലാതാക്കാൻ നമ്മൾ മുഴുവനും ഒരുമിച്ച് ചേരണം. അങ്ങനെയാണ് അവരെല്ലാ സംഘടനയും, കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനാ നേതാക്കളും ഒരുമിച്ചൊരു മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചിട്ട് ഇസ്ലാം മതത്തിനെതിരെയുള്ള പ്രചാരണം നടത്തുന്ന ആളുകളാണ് എന്ന വ്യാജേന ഇസ്ലാമിനെ കൃത്യമായിട്ട് പ്രമാണങ്ങളിലൂടെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകളെ പ്രതിരോധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇസ്ലാം മതം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. മദ്യത്തിന്റെ സ്വാദുള്ളതും എന്നാ ലഹരി ഇല്ലാത്തതുമായ ഒരു പാനീയമാണത്രേ സൽസബീൽ. ഇതാണ് ഖുർആൻ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന മദ്യം. ഇതിനെ മദിപ്പിക്കുന്നത് എന്നാണ് മദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോ ലഹരി ഇല്ലാത്തതാണെങ്കിൽ നാരങ്ങാ വെള്ളം കൊടുത്താ പോരായിരുന്നോ? അങ്ങനെയൊന്നും ചോദിക്കരുത്. സൽസബീൽ എന്ന വെള്ളമൊഴുകുന്ന അരുവി സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വിചാരിക്കാമായിരുന്നു അത് നാരങ്ങാ വെള്ളമായിരിക്കും. പക്ഷേ അങ്ങനെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇങ്ങനെ വാളും പരിചയം എടുത്ത് മനുഷ്യൻ ഇങ്ങനെ മനുഷ്യനെ കൊല്ലാൻ ഇറങ്ങി തിരിക്കത്തില്ലായിരുന്നു. അവിടെ കള്ള് കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഇറങ്ങി തിരിച്ചത്. അവിടെ പെണ്ണ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഇറങ്ങി തിരിച്ചത്. അതും ചെറിയ പെണ്ണല്ല. നമ്മുടെ ഇ പി അബൂബക്കർ കാസിമി പറയുന്നത് പോലെ മാറിടത്തിലാണോ നിന്റെ സുഖം, നിന്റെ സുഖാനുഭൂതി അങ്ങനെയാണെങ്കിൽ അവൾ നിങ്ങൾ നിന്നെ ആ രൂപത്തിൽ ആസ്വദിപ്പിക്കാൻ അള്ളാഹു അവൾക്ക് ആ രൂപത്തിലുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ എങ്ങനെയെങ്കിലും ഒക്കെ പിടിച്ചെടുക്കുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ പെണ്ണുങ്ങളെ കുറിച്ച് അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതെവിടെയാണ് ഖുർആനിലുണ്ട്?
എഴുപത്തിയെട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് വചനങ്ങൾ ഇന്ന് ഗൂഗിളിൽ ഇൻഡെക്സിൽ കിട്ടും നിങ്ങൾക്ക്. ഖുർആൻ തുടുത്ത മാറിടമുള്ള സമപ്രായക്കാരായ തരുണികൾ എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു കാര്യം വെറുതെ അങ്ങ് ആരോപിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തില് എന്ത് പറഞ്ഞാലും നമുക്കതിന്റെ തെളിവ് വേണ്ടി വരും. നമുക്ക് വെറുതെ നമ്മുടെ നമുക്കിഷ്ടമില്ലാത്ത ഒരാശയമാണെന്ന് കരുതി നമുക്ക് അങ്ങനെ അങ്ങ് വിമർശിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല. ഓറഞ്ച് ജ്യൂസ് ഒന്നും അവിടെ കിട്ടില്ല സന്ദീപേ. ഓറഞ്ച് ജ്യൂസ് അത് പഠിച്ചോണ്ട് ദേഷ്യമായിരിക്കും ഓറഞ്ച് ജ്യൂസിനോട്. ഏ സന്ദീപ് നോമ്പിന്റെ സമയത്ത് ഭാര്യയുമായിട്ടുള്ള ബന്ധം ഹലാലാണെന്ന് ആദ്യം സ്വർഗത്തിലേക്കൊന്ന് എത്തട്ടെ. ഉം നിസ്സാർ, ഇവൾക്ക് വേറെ ഒന്നും ഒരു പണിയില്ല. നിനക്കൊരു പണിയില്ലാത്തോണ്ടാണോ നീ എന്റെ ലൈവിൽ വലിഞ്ഞു കയറി വന്നത്? നിനക്കെന്താ പണി? നീ പോയി നിന്റെ പണി ചെയ്തെടുക്ക. നിന്നെയൊക്കെ ഇവിടെ ആരെങ്കിലും വിളിച്ചോ? ഷിഹാബ്, ഇവളുടെ വരുമാനം ലഭിച്ചിട്ടുണ്ട്, ഇവൾക്കിനി വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത്. ആണാ? ഷിഹാബിന്റെ വാപ്പ രാവിലെ ഇവിടെ വരുമാനവും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നടാ. അന്നേരം ഷിഹാബിന്റെ ഉമ്മ പറഞ്ഞു, ആ വരുമാനം ഇനി മുതൽ ഞാൻ വാങ്ങിച്ചോളാം, നമ്മുടെ വീട്ടിലേക്കാണ് ഇനി മുതൽ ആ വരുമാനം വരാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഉം ഉം അപ്പോ കുരുക്കൾ എന്താ എന്തായാലും പൊട്ടും. ആ കുരുക്കൾ പൊട്ടണം, പ്രശ്നമൊന്നുമില്ല. ഏ അബ്ദുള്ള കരീം, നിന്നെ പോലെ നിന്റെ ഡാഷ് കൊടുത്തിട്ട് ക്യാഷ് ഉണ്ടാക്കുന്ന നിന്റെ ഉമ്മയായിരിക്കോടാ. നിന്റെ ഉമ്മ അത് കൊടുത്തിട്ടുണ്ടാക്കിയാണ് നിന്നെ വളർത്തിയത് കേട്ടാ. വാപ്പയാരെന്നറിയാത്ത നിന്നെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നില്ലേ? അപ്പൊ നിനക്ക് ചോറ് തരാൻ വേണ്ടിയിട്ട് വീണ്ടും അത് തന്നെ ചെയ്യേണ്ടി വരുമായിരിക്കും. ഇരിക്കട്ടെ, വിഷയത്തിലേക്ക് തന്നെ വരാം. ഇവന്മാർക്ക് മറുപടിയും കൊടുത്തു പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോ ഖുർആൻ പറയുന്നത്, അതായത് അവിടെ ഇത്തരം മാറിടമുള്ള ഒരു പെണ്ണിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ, കള്ളിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ, ഒരു പക്ഷേ അന്നത്തെ ആ മക്കയിലെ പ്രവാചകന്റെ അനുയായികളാകുന്ന ആളുകൾ മനുഷ്യനെ കൊല്ലാനും കൊല്ലപ്പെടാനും ഒന്നും തയ്യാറാകുമായിരുന്നില്ല എന്ന യാഥാർത്ഥ്യം മുഹമ്മദിന് അറിയാമായിരുന്നു. പിന്നെ സ്വർഗത്തിൽ പ്രത്യേകിച്ച് ഇണകളെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹു ഒരു മാമാപ്പണിക്കാരനാണെന്നും ഇവിടെ നിങ്ങൾ നമസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും കൊല്ലുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിട്ട് ഇവിടെ വന്നാൽ, ഈ ലോകത്ത് നിങ്ങൾ മദ്യപിക്കാതിരുന്നാൽ ഇവിടെ നിങ്ങൾക്ക് മദ്യം തരാം, ഈ ലോകത്ത് നിങ്ങൾ വ്യഭിചരിക്കാതിരുന്നാൽ ഇവിടെ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യവും ചെയ്തു തരാമെന്നൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയേഴാം അധ്യായത്തിന്റെ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒൻപത് വചനങ്ങൾ ഞാൻ പെട്ടെന്ന് ഇൻഡെക്സ് പറഞ്ഞു പോകത്തേ ഉള്ളൂ. ഈ അധ്യായങ്ങളൊക്കെ എടുത്തിട്ട് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സമയമെടുക്കും. ഇതും കൂടി ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരുമ്പോ. പിന്നെ മുപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ അൻപത്തിരണ്ട്, അൻപത്തി അഞ്ചിൽ അൻപത്തി ആറ് നിങ്ങൾ പിന്നീടൊന്ന് കേട്ടിട്ട് ഇൻഡെക്സ് ഒന്ന് എഴുതി വെച്ചാൽ മതി.
എഴുപത്തി രണ്ട് എഴുപത്തിനാല്, അൻപത്തിയഞ്ചാം അധ്യായത്തിലെ അൻപത്തിയാറ് എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിനാല് വരെ. പിന്നെ അമ്പത്തി ആറാം അധ്യായത്തിലെ ഇരുപത്തിരണ്ട്, മുപ്പത്തിനാലാം അധ്യായത്തിൽ മുപ്പത്തിയാറ്, രണ്ടാം അധ്യായത്തിൽ ഇരുപത്തി അഞ്ച്, മൂന്നിൽ പതിനഞ്ച്, നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി എൺപത്തി ഒന്ന്, നൂറ്റി എൺപത്തി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇതിങ്ങനെ പറയാനാണെങ്കിൽ എമ്പാടുമുണ്ട് ഖുർആനിൽ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ ഇണകളെ ഞാൻ റെഡിയാക്കി കാത്തിരിക്കുവാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടുന്ന മറ്റൊരു വചനമാണ് അൻപത്തി രണ്ടാം അധ്യായത്തിലെ ഇരുപതാമത്തെ വചനം. രസകരമാണ് കേട്ടോ. ഞങ്ങള് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ അധ്യാപകരോടൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുകയും ഞങ്ങൾ തമ്മി തമ്മി തന്നെ വിമർശിക്കുകയും ഒരുപാട് ചിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വചനമാണിത്. വരി വരിയായി ഇട്ട കട്ടിലുകള്, അതിനകത്ത് ചാരിയിരിക്കുകയായിരിക്കും അവർ. വിടർന്ന കണ്ണുകളുള്ള വെളുത്ത തരുണികളെ നാം അവർക്ക് ഇണ ചേർത്ത് കൊടുക്കുകയും ചെയ്യും. അവിടെ വർണ്ണവിവേചനമുണ്ട് കേട്ടോ. അള്ളാഹു നല്ലൊരു റേസിസ്റ്റ് ആണ്. ശരി, ഇരിക്കട്ടെ. അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നത്, ഒരു മനുഷ്യനോ ഒരു ജിന്നോ ഒരു മലക്കോ ഒരു ജിന്നോ ഇതിനു മുമ്പ് അവരെ സ്പർശിച്ചിട്ടില്ല. ഉം അപ്പൊ ഒരാളുടെയും സ്പർശനമേൽക്കാതെ ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട മുത്തുപോലെയാണ് അള്ളാഹു ഇവരെ സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഖുർആനിൽ മറ്റൊരു വചനത്തിലാണ് ഇങ്ങനെ പറയുന്നത്, അൻപത്തിരണ്ടിൽ ഇരുപത്. വരി വരിയായി ഇട്ട കട്ടിലുകളിൽ ഇവരെ ഇങ്ങനെ നിരത്തി ഇരുത്തിയിരിക്കുവാണ്, ചാരി ഇരിക്കുവാണ്. അവരെ വിടർന്ന കണ്ണുകളുമുണ്ട്, വെളുത്ത പെണ്ണുങ്ങളാണ്, കറുത്ത പെണ്ണുങ്ങളെ അള്ളാഹു ഹൂറികളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് ഒരാൾ ഇങ്ങനെ കയറി വരുന്നു. ആരാണ്? ഉസാമ ബിൻ ലാദൻ. ശരി, വരി വരിയായിട്ടിട്ട കട്ടിലുകളിൽ ഒരാളെ നോക്കൂ, ഒരാളെ നോക്കൂ, മറ്റാളെ നോക്കൂ, ആകെ കൺഫ്യൂഷനായി. ഒരാളെ വിളിച്ച് തൽക്കാലം കാര്യം സാധിക്കാന്ന് പറഞ്ഞു കൊണ്ട് അങ്ങനെ. ഓക്കെ, ഇനിയും നമ്മള് വരി വരിയായിട്ടെന്ന് പറയുമ്പോ നമ്മൾ കോഴികളെ കാണാറുണ്ട്, താറാക്കൂട്ടങ്ങളെ കാണാറുണ്ട്, ആടുകളെയും.